ഇരട്ടയാറിൽ കുടുംബ പ്രശ്നത്തെ തുടർന്ന് കത്രികയ്ക്ക് കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കോട്ടയം വിജയപുരം സ്വദേശികളായ വാലുപറമ്പിൽ മുരളി, സഹോദരൻ രാഹുൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ മുരളിയുടെ ഭാര്യാപിതാവും രണ്ട് സുഹൃത്തുക്കളുമാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
പിണങ്ങിക്കഴിയുന്ന ഭാര്യയുമായി കുടുംബ പ്രശ്നം സംസാരിക്കുവാൻ എത്തിയ യുവാവിനെയും സഹോദരനെയുമാണ് കത്രികയ്ക്ക് കുത്തി പരിക്കേൽപ്പിച്ചത്. സംഭവത്തിൽ ഇരട്ടയാർ ടണൽ സൈറ്റ് പുരയിടത്തിൽ രഘു, ഇരട്ടയാർ അറയ്ക്കൽ സാബു, അറയ്ക്കൽ സജി എന്നിവരെയാണ് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടയം വിജയപുരം മാങ്ങാനം വാലുപറമ്പിൽ മുരളി, സഹോദരൻ രാഹുൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഞായറാഴ്ച വൈകിട്ട് ഇരട്ടയാറിൽ ഭാര്യാപിതാവ് രഘുവിന്റെ ഉടമസ്ഥതയിലുള്ള ബാർബർ ഷോപ്പിലായിരുന്നു സംഭവം. ഒരു വർഷത്തോളമായി പിരിഞ്ഞു കഴിയുന്ന ഭാര്യയുമായി കുടുംബ പ്രശ്നങ്ങൾ സംസാരിക്കുവാനാണ് മുരളി സഹോദരനോടും രണ്ട് മക്കളോടുമൊപ്പം ഇരട്ടയാറിലെ ഭാര്യാഗ്രഹത്തിൽ എത്തിയത്. അവിടെ ആളില്ലാതിരുന്നതിനാൽ ഭാര്യാപിതാവിന്റെ ബാർബർ ഷോപ്പിൽ എത്തി. അവിടെ വെച്ച് വാക്കേറ്റം ഉണ്ടാകുകയും കയ്യാങ്കളിക്കിടെ രഘു കത്രിക ഉപയോഗിച്ച് മുരളിയെയും രാഹുലിനെയും കുത്തുകയുമായിരുന്നു. ആഴത്തിൽ മുറിവേറ്റ രാഹുലിന് ഗുരുതരമായി പരിക്കേറ്റു. നാട്ടുകാരാണ് ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. idukki ജില്ലാ പോലീസ് മേധാവിയുടെയും ഡിവൈഎസ്പിയുടെയും നിർദ്ദേശപ്രകാരം CI N Suresh Kumar, SI Joseph, ASI Santhosh, SCPO Sumesh, സിപിഒമാരായ മനു, ഡെന്നി, അൽബാഷ് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മൂവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kattappana.